ഗൈസ്, പ്രതീക്ഷിച്ച പോലെ ടിലാപ്പിയ മീനുകൾ കൂട്ടം കൂടി നിൽപ്പുണ്ട്. സ്പോട്ടിൽ നമ്മുടെ ഷാനവാസ് ബ്രോ ആയുധം പുറത്തെടുത്തിട്ടുണ്ട്. സ്ലിംഗ് ഷോട്ടിൽ അഗ്രഗണ്യനായ നമ്മുടെ ഷാനവാസ് ബ്രോയുടെ അനിയൻ ഷാനയും കൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ സ്പോട്ടിൽ എത്തിയിരിക്കുന്നത്. ഇന്നിവിടെ കുറെ മീനുകൾ മലക്കും കേട്ടോ. നമ്മുടെ തലവട്ടം കണ്ടപ്പോ തന്നെ വെയിലും കൊണ്ട് റിലാക്സ് ചെയ്തുകൊണ്ടിരുന്ന ഒരു നീർക്കോലി തള്ള ഇവന്മാരോ എന്നും പറഞ്ഞ് ഓടി പോച്ചയുടെ ഇടയിലോട്ട് കയറിയിട്ടുണ്ട്. എന്തായാലും നമ്മുടെ ബ്രോയുടെ പണി തുടങ്ങിയിട്ടുണ്ട്. ആശാൻ എന്തായാലും അടിക്കുന്ന അടിയെല്ലാം കറക്റ്റ് മീനിന്റെ ദേഹത്ത് തന്നെ തുളച്ചു കയറുന്നുണ്ട്. മറ്റുള്ള മീൻപിടുത്തം പോലെയല്ല സ്ലിംഗ് ഷോട്ടിൽ മീനെ അടിച്ചെടുക്കുക എന്നത് ഒരു പ്രത്യേക കഴിവ് തന്നെയാണ് കേട്ടോ. ഹരം കയറിയ ആശാൻ ഓടി നടന്ന് ഇവിടുത്തെ മീനുകളെ അടിച്ച് മലത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓടി നടന്ന് മീനുകളെ അടിച്ചു വാരിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമുക്കൊരു മുട്ടം പണി കിട്ടിയത്. നല്ല പഴക്കമുണ്ടായിരുന്ന നമ്മുടെ സ്ലിംഗ് ഷോട്ടിന്റെ റീലിന്റെ പണി തീർന്നിരിക്കുന്നു. ഇതിലിപ്പോ ബ്രൈഡ് ചുറ്റിയെടുക്കാൻ കഴിയുന്നില്ല. സ്പോട്ടിൽ ഇനി മീൻ നിൽക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ കളഞ്ഞിട്ട് പോകാൻ കഴിയില്ല. വല്ലഭന് പുല്ലു ആയുധം എന്ന് പറഞ്ഞ പോലെ നമ്മൾ അടുത്ത ടെക്നിക്ക് എടുത്തിരിക്കുകയാണ് കേട്ടോ. സ്ലിംഗ് ഷോട്ടിന്റെ റീലിന് പകരം നമ്മുടെ ഷാനവാസ് ബ്രോ സ്റ്റിക്കിന്റെ റീൽ ഒരു കയ്യിൽ പിടിച്ചിരിക്കുകയാണ്. പിന്നെ അങ്ങോട്ട് ഇത് വെച്ചിട്ടുള്ള കളിയായിരുന്നു കേട്ടോ. ഇതിലുള്ള ഒരേ ഒരു പ്രശ്നം, റീൽ പിടിക്കുന്ന ആൾ സ്ലിംഗ് ഷോട്ട് അടിക്കുന്ന ആളുടെ വാല് പോലെ പുറകെ നടക്കേണ്ടി വരും. എന്തായാലും പുതിയ ടെക്നിക്ക് എടുത്ത ശേഷം ഈ ഏരിയയിൽ നമ്മുടെ വാലും തലയും ചേർന്നിട്ടുള്ള അക്രമം തന്നെയായിരുന്നു കേട്ടോ. മീനുകൾ ഓടി എവിടെ പോയി നിന്നാലും അടിയോടടി. ഒളിച്ചിരിക്കാനായി ചപ്പിന്റെ ഇടയിൽ കയറിയാൽ അവിടെ നിന്ന് വരെ അടി. സത്യം പറഞ്ഞാൽ നമ്മളെ കാരണം ഇവരുടെ ഇന്നത്തെ സ്വസ്ഥത പോയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഏരിയയിലെ കുഞ്ഞന്മാരെയെല്ലാം വെറുതെ വിട്ടിട്ട് വമ്പന്മാരെയെല്ലാം നമ്മൾ അടിച്ചു കയറ്റി കച്ചാലിലാക്കിയിരിക്കുവാണ്.